കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ ഗവർണർ സർക്കാർ പോരിനയവില്ല. ഭാരത് മാതാ സങ്കല്പം തെളിമയോടെ ഈ കാലഘട്ടത്തിൽ മനസ്സിലായെന്ന് അഭിമുഖത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പ്രതികരിച്ചു. രാജ്ഭവനിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ ABVPയും യുവമോർച്ചയും തെരുവ് യുദ്ധം നടത്തുന്നത് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വിമർശനം. സർക്കാരുമായുള്ള പോര് തെരുവിലേക്ക് എത്തിക്കാതെ അവസാനിപ്പിക്കാൻ ഗവർണർ നിർബന്ധിതനാകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ട്രെയിനിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ മന്ത്രി വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ ABVP പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ ഇന്നലെ രാത്രിയും സംഘർഷമുണ്ടായിരുന്നു. രാജ്ഭവൻ നിർദ്ദേശപ്രകാരം ആത്മഹത്യാ സ്ക്വാഡ് ചെയ്യുന്നതുപോലെ ABVP Yuva Morcha പ്രവർത്തകർ പെരുമാറുന്നുവെന്ന് മന്ത്രിയുടെ പ്രതികരണം.
സ്വാഭാവികമാണല്ലോ പ്രതിഷേധം ഉണ്ടാവുന്നത്. പ്രതിഷേധിക്കാൻ വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ യഥാർത്ഥത്തിൽ. എല്ലാ പ്രതിഷേധവും 15 പേര് വെച്ചുകൊണ്ടുണ്ടായിരുന്നു.
സർക്കാർ ഗവർണർ പോരിൽ ഇരുകൂട്ടരെയും ഒരുപോലെ വിമർശിച്ച കോൺഗ്രസ് ഇന്ന് ഗവർണർക്കെതിരെ നിലപാട് കടുപ്പിച്ചു.
കോൺഗ്രസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, രാജ്ഭവൻ ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വേദിയാക്കി മാറ്റരുത്. അവിടെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ വേദിയാകേണ്ടതില്ല. ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ മഹത്വം, നിഷ്പക്ഷത, അത് നിലനിർത്താൻ, അത് പുലർത്താൻ ഗവർണർ ബാധ്യസ്ഥനാണ്.
വിവാദത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാട് വ്യക്തമാക്കിയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ ജന്മഭൂമിയിൽ അഭിമുഖം നൽകിയത്. ഭാരതമാതാ സങ്കല്പം ശക്തമായത് അടിയന്തരാവസ്ഥാ കാലത്താണ്. പ്രത്യയശാസ്ത്രത്തിനും രാഷ്ട്രീയത്തിനും മുകളിൽ ഭാരത് മാതാ സങ്കല്പത്തെ കാണാൻ കഴിഞ്ഞു. ഭാരത് മാതാവിനു വേണ്ടി കൂടുതൽ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹം ശക്തമായത് ജയിലിൽ കിടക്കുമ്പോഴാണെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അഭിമുഖത്തിൽ പറഞ്ഞു. ഇതിനിടെ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പ്രകോപന Facebook പോസ്റ്റുമായി രംഗത്തെത്തി. തീക്കൊള്ളികൊണ്ട് തലചൊറിയരുതെന്നും DYFI ഗുണ്ടകളെ CPIM നിലയ്ക്ക് നിർത്തുന്നതാണ് നല്ലതെന്നുമാണ് പോസ്റ്റ്. മന്ത്രിക്കെതിരെ മാത്രമല്ല മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിഷേധിക്കുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.